മെയ് 21-ന് Mohanlal ഇൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ സിനിമാ ലോകം ഒരുങ്ങിക്കഴിഞ്ഞു. സൂപ്പർ സ്റ്റാറിന്റെ വരാനിരിക്കുന്ന പ്രൊജക്റ്റുകൾക്കുള്ള അപ്ഡേറ്റുകൾ സിനിമാ പ്രേമികൾ കാത്തിരിക്കുകയാണ്. അതിനിടെ നടന്റെ ഛോട്ടാ മുംബൈ എന്ന സിനിമ വീണ്ടും തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഈ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടിരിക്കുകയാണ് നടനും ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളുമായ മണിയൻപിള്ള രാജു. തന്റെ ഏറ്റവും പുതിയ ഹൊറർ ചിത്രമായ ഗുവിന്റെ പ്രമോഷൻ ഇവന്റിനിടെ ഛോട്ടാ മുംബൈ വീണ്ടും റിലീസ് ചെയ്യാൻ പദ്ധതിയില്ലെന്ന് മണിയൻപിള്ള രാജു സ്ഥിരീകരിച്ചു. പഴയതിന് പകരം പുതിയ സംരംഭങ്ങൾ ഏറ്റെടുക്കാനാണ് താൻ എപ്പോഴും ആഗ്രഹിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന ചർച്ചയിലാണ് ആരാധകർ. ഛോട്ടാ മുംബൈക്ക് രണ്ടാം ഭാഗത്തിന്റെ ആവശ്യമില്ലെന്നാണ് മണിയൻപിള്ള രാജു പറയുന്നത്. ആ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ചെയ്യാൻ താല്പര്യമില്ലെന്നും ആ ചിത്രം അവിടെ അവസാനിച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Sai Kumar, സിദ്ദിഖ്, കലാഭവൻ മണി, ഇന്ദ്രജിത്ത്, ജഗതി ശ്രീകുമാർ, ഭാവന തുടങ്ങിയ താരനിരയായിരുന്നു ചിത്രത്തിൽ അഭിനയിച്ചത്.